ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ മാംഗോ പാർക്കിന്റെ പാർട്ട് 2 വീഡിയോ ആണ് ഗായ്സ്. നിങ്ങളെല്ലാവരും ഇവിടേക്ക് വരണം, വന്നേ പറ്റുള്ളൂ. ഏജാതി സ്പോട്ട് എന്ന് പറയും. കപ്പിൾസിനടക്കം വന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ് ഗായ്സ്. കപ്പിൾസിന് മാത്രമല്ല കേട്ടോ, ഫാമിലി അവിടെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. അടിപൊളിയാണ്, എനിക്ക് പറയാനേ ഇല്ല. അത്രയ്ക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയണത്, എനിക്ക് പിന്നെ മനസ്സിലാവുണ്ടല്ലോ. അതാണ് ഗായ്സ്.
അത് മാത്രമല്ല, ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട്. പിന്നെ ഗ്ലാസ് ബ്രിഡ്ജ് പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി വ്യൂ പോയിൻറ്റുമുണ്ട്. എല്ലാം അടിപൊളി സ്പോട്ടാണ്. ഇത് കൂടാണ്ട് വേറൊരു ബ്രിഡ്ജും കൂടിയുണ്ട്. അത് സ്റ്റെയർ കേസ് കയറിയിട്ട് കുറേ പോകണം. അത് നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. അത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. പിന്നെ നല്ല ഫിഷ് കുളമുണ്ട്, മിനി ഫിഷ് കുളമുണ്ട്. അടിപൊളി വ്യൂ ആണ്. നമുക്ക് ഫോട്ടോഗ്രാഫിക്ക് നല്ലതാണ്, ഫാമിലിക്കൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ, മൈൻഡ് റിഫ്രഷ് ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ മാംഗോ പാർക്കിന്റെത് ഒരു ഏരിയ ഉണ്ട്. അത് കുറച്ച് കാട് പോലെ ഉള്ളിലോട്ട് നടക്കുന്ന ഏരിയ ആണ്. അപ്പോൾ അവിടെ കുറേ കപ്പിൾസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. സോ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. അടിപൊളി സ്പോട്ടാണ്, ആർക്കും മിസ്സാവില്ല. നമുക്ക് മൈൻഡ് റീഫ്രഷ് ആവുകയും ചെയ്യും. ഫ്രീ എൻട്രി പാസ്സാണ്, നമുക്ക് ടൈം ലിമിറ്റ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു പ്രശ്നവുമില്ല. അപ്പോൾ യാത്ര ഇഷ്ടമുള്ളവർക്ക് ഇനിയും കാണാം. ബൈ.